സംസ്ഥാന സർക്കാർ ഏറെ കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ ആദിവാസികൾക്കുള്ള പട്ടയം ലഭിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പട്ടയഭൂമി കണ്ടെത്താനായില്ല. മുഖ്യമന്ത്രിയുടെയും റവന്യൂ മന്ത്രിയുടെയും ചിത്രമുള്ള പട്ടയ ഫയലുമായി ആദിവാസി കുടുംബങ്ങൾ കഴിയുന്നത് പൊളിഞ്ഞു വീഴാറായ വാടക വീട്ടിൽ. സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് കുടുംബം.
തെങ്കര പഞ്ചായത്തിലെ തത്തേങ്ങലം മുച്ചിക്കുന്ന് പട്ടികവർഗ ഗ്രാമത്തിലെ നാലു കുടുംബങ്ങളാണ് തങ്ങൾക്ക് സർക്കാർ അനുവദിച്ച പട്ടയത്തിൽ പറയുന്ന ഭൂമി അന്വേഷിച്ചു നടക്കുന്നത്. മുച്ചിക്കുന്ന് ഗ്രാമത്തിലെ നീലൻ, വിനോദ്, ശാന്ത, തങ്കമണി എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ സർക്കാർ പട്ടയം അനുവദിച്ചത്. ഒരേക്കർ ഭൂമിയാണ് രേഖാപ്രകാരം ഇവർക്കുള്ളത്. മന്ത്രി കെ രാജന്റെയും മുഖ്യമന്ത്രിയുടെയും ഫോട്ടോയുള്ള കവറിൽ നൽകിയ പട്ടയം ഇവർ ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഭൂമി അന്വേഷിച്ച് പലതവണ കളക്ടറേറ്റിൽ പോയെങ്കിലും നിങ്ങൾ പേടിക്കേണ്ട, ഭൂമി ഉടൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മടക്കിവിടുകയാണ്. ഭൂമി കാണിച്ചു തന്നാൽ അതിൽ കൂര കെട്ടിയെങ്കിലും താമസിക്കാമായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്.
ഒരു ഷെഡിലായിരുന്നു ഞങ്ങൾ പാർത്തിരുന്നത്. ആ ഷെഡ് ചോർന്നൊലിച്ച് വീണിടിഞ്ഞപ്പോൾ ഞങ്ങൾ സർക്കാരിൻ്റെ കോട്ടേഴ്സ് ഒഴിഞ്ഞ് കിടക്കല്ലേ, അപ്പോൾ ചെറിയ കുട്ടീനെ കൊണ്ട് അങ്ങോട്ട് പോയി ഞങ്ങൾ കോട്ടേഴ്സിൽ. കോട്ടേഴ്സിൽ പോയപ്പോൾ സാറുമാർ പറയുകയാണ്, ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഞങ്ങൾ വന്ന പ്രശ്നമാണ്, അപ്പോൾ മാറിത്തരണമെന്നും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ വന്ന് വാടക ഒരു വാടകയ്ക്ക് ഒരു വീടെടുത്തു. ആ വീട്ടിലിപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്.
നീ ആ പട്ടയം തന്നോന്ന് പറയും.
ആ പട്ടയം തന്നു. പട്ടയം തന്ന എത്ര വർഷമായെന്നറിയില്ല. പട്ടയം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ പട്ടയത്തെ സ്ഥലം കാണിച്ചു തരണമെങ്കിൽ ഞങ്ങളവിടെ ഒരു ഷെഡ് വെച്ച് നിൽക്കും. അതും കാണിച്ചു തരുന്നില്ല.
നിങ്ങൾ പട്ടയത്തിന് കാര്യം ചോദിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ എന്നാ പറയണേ?
ഉദ്ദേശന്മാർ പറയുന്നത് ഞങ്ങൾ palakkad പോയി പോയി ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾക്ക് സ്ഥലമൊക്കെ പാസ്സായി, വീട് പാസ്സായി, ഇതൊക്കെ നിങ്ങളൊക്കെ ശരിയായി, നിങ്ങളൊന്നും പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കോളെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങി പോകുന്നു. എന്നിട്ട് ഇത്രയും ദിവസം വരെ ഞങ്ങളിത് കാത്തിരിക്കുന്നുണ്ട്. വീടും കാണുന്നില്ല, സ്ഥലം കാണിച്ചു തരുന്നില്ല, ഒരാളും വന്ന് അന്വേഷിക്കണമില്ല.
ശാന്ത, ശാന്തയുടെ സഹോദരി തങ്കമണി, ഇവരുടെ മകൻ നീലനും കുടുംബവും മറ്റൊരു മകൻ വിനോദും കുടുംബവും ഉൾപ്പെടെയുള്ളവർ തത്തേങ്ങലത്ത് പൊളിഞ്ഞു വീഴാറായ വാടക വീട്ടിലാണ് കഴിയുന്നത്. നേരത്തെ വനം വകുപ്പിന്റെ തത്തേങ്ങലത്തുള്ള ക്വാർട്ടേഴ്സിലാണ് താമസിച്ചിരുന്നത്. ഇവിടെ താമസിക്കാൻ അനുമതി വേണമെന്ന് പറഞ്ഞ് അവരെ അവിടെ നിന്ന് വനം വകുപ്പ് ഇറക്കിവിട്ടു. പിന്നീടാണ് വാടക വീട് എടുത്തത്. കൈക്കുഞ്ഞുൾപ്പെടെയുള്ള കുടുംബം പൊളിഞ്ഞു വീഴാറായ വീട്ടിലാണ് കഴിയുന്നത്. തൊഴിലുറപ്പ് ജോലിക്കും കൂലിപ്പണിക്കും പോയാണ് ഇവർ വാടക കൊടുക്കുന്നത്. സുരക്ഷിതമായ സ്ഥലത്തേക്ക് തങ്ങളെ മാറ്റി താമസിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതോടൊപ്പം സർക്കാർ അനുവദിച്ച ഭൂമി കണ്ടെത്തി നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു, അപ്പോൾ പോയി വന്നു. സ്ഥലം കാണിച്ചു തരുന്നില്ല. ഏ ഒരുപാട് നടന്നുക്കണു, എന്നിട്ടും കാണിച്ചു തരുന്നില്ല. പിന്നെ ഇനി എങ്ങനെ വണ്ടിക്കൂലിയൊക്കെ കൊടുത്തിട്ട് ഒരുപാട് നടന്നതാണ്, എന്നിട്ടും കാണിച്ചു തരുന്നില്ല.
ഇതുവരെ കിട്ടിയിട്ടുമില്ല.
ആ
ഇപ്പൊ ഈ കയ്യിലിരിക്കുന്ന സാധനം എന്നാ തന്നെ?
അതറിയില്ല.
മൂന്ന്
കൊല്ലായി.
മൂന്ന് വർഷമായി,
അത് നേരെ നോക്കിപ്പിടിയടാ.
എന്നിട്ടും തരുന്നില്ല. ഇനി ഇതെന്താ ചെയ്യണമെന്ന് ഒരു മാർഗം കിട്ടുന്നില്ല ഞങ്ങൾക്ക്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.